ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം അല്ലെങ്കിൽ നല്ലൊരു സായാഹ്നമൊക്കെ ആശംസിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. ഇന്നത്തെ വിശേഷം രാവിലെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കയറി കാണാനുണ്ടെങ്കിൽ ഒന്ന് കണ്ടോളൂ. അതിന്റെ ബാലൻസ് കഥയാണ് കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ രേവതിക്ക് ചെറിയൊരു സംശയം തോന്നുകയാണ്, മീരയുടെ വീട്ടിൽ ആരോ ഉണ്ടെന്ന്. നമ്മുടെ ബീരാനിക്ക മീരയുടെ വീട്ടിലുണ്ട് കേട്ടോ. ബീരാനിക്ക ഒരു ഓംപ്ലേറ്റ് ഉണ്ടാക്കി തിന്നാനുള്ള തത്രപ്പാടിലാണ്. പുള്ളിക്കാരന് നല്ല വിശപ്പുണ്ട്. അപ്പൊ പിന്നെ പുറത്തു പോകാനും പറ്റുന്നില്ല. ഓംപ്ലേറ്റ് ഉണ്ടാക്കി തട്ടി അകത്താക്കാന്ന് ഓർത്ത് ഓംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നല്ല ഓംപ്ലേറ്റിന്റെ സ്മെല്ല് വരുന്നത്. അപ്പൊ രേവതി മണത്തിട്ട് ഇങ്ങനെ നമ്മുടെ മീരയോട് പറയാണ്, അല്ല മീരെ, എവിടുന്നോ നല്ലൊരു ഓംപ്ലേറ്റിന്റെ മണം വരുന്നുണ്ടല്ലോ, ആരെങ്കിലും അടുക്കളയിൽ ഉണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പം, ആരും അടുക്കളയിലില്ല. അതെ, ഞാൻ പറഞ്ഞില്ലേ ഒരു ചൂള പഠിക്കുന്ന ഒരു പയ്യൻ അപ്പുറത്തെ വീട്ടിലുണ്ടെന്ന്. ആ പയ്യൻ ഉണ്ടാക്കുന്നതായിരിക്കും. അവിടെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴേ ഇങ്ങനെ സ്മെല്ല് വരാറുണ്ടോ? ഓ, എന്നാ അതായിരിക്കും അല്ലേ. അപ്പോഴത്തേക്ക് നമ്മുടെ മീരാണെങ്കിൽ ഞാൻ ഇപ്പൊ വരാട്ടോ എന്ന് പറഞ്ഞ് നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അവിടെ ബീരാനിക്ക നിപ്പുണ്ട്. ബീരാനിക്കനെ കണ്ടതും എൻ്റെ പൊന്നു ബീരാനിക്ക ഇവിടെ നിന്ന് പോകുന്നുണ്ടോ? ഞാൻ പറഞ്ഞല്ലേ ഇവിടെ ഇങ്ങനെ നിൽക്കരുതെന്ന്. സംശയം തോന്നുന്നുണ്ട് രേവതിക്ക്. ഏത് രേവതി? എവിടത്തെ രേവതി? ഓ, എനിക്കിനി രേവതി ആരാ സച്ചി ആരെന്നൊന്നും പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് നിൽക്കാൻ സമയമില്ല. പ്ലീസ്, ഞാൻ കാല് പിടിക്കാം ബീരാനിക്ക, ഒന്നിവിടെ നിന്ന് പോയി തരൂ പ്ലീസ് ബീരാനിക്ക പ്ലീസ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മീര ബീരാനിക്കയുടെ കാല് പിടിച്ചിട്ട് അടുക്കളയുടെ അവിടുത്തെ കിച്ചണിലെ വാതിൽ അങ്ങോട്ട് തുറന്നിട്ട് ഒരു ഒറ്റ തള്ളു തള്ളുകയാണ്. നമ്മുടെ ബീരാനിക്ക മുട്ടയും അതായത് ഓംപ്ലേറ്റും കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് ഓടുകയാണ് കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ആരാ രേവതി കിച്ചണിലേക്ക് വന്നു. കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു മുട്ട പൊട്ടിച്ചതിൻ്റെ തോടും ഉള്ളി പൊളിച്ചതിൻ്റെ ഒക്കെ ആ ഒരു ഇതൊക്കെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടതും, അല്ല ദേ മുട്ട ആരോ പൊട്ടിച്ചിട്ടുണ്ടല്ലോ. ആ അതെ, ഞങ്ങൾ രാവിലെ. ഞങ്ങളോ? അപ്പൊ വേറെ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഇല്ല, ഞാൻ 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 രാവിലെ ഉണ്ടാക്കിയതിൻ്റെയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആണല്ലേ, ഏതായാലും നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലോ. അല്ല, ആ പയ്യൻ്റെ വീട് ഏതാ, ഒന്ന് കാണിച്ചു തന്നെ. അയ്യോ രേവതി ഇങ്ങോട്ട് വാ, പിന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞ് അടുക്കളയിലത്തെ വാതിലിൻ്റെ അവിടേക്ക് നമ്മുടെ രേവതി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും മീര അത് അടച്ചു കേട്ടോ. മീര അടച്ചിട്ട് പറഞ്ഞു, വന്നേ ഇങ്ങോട്ട് കയറി വന്നേ, നമുക്കേ കുറച്ച് ഭക്ഷണമൊക്കെ കഴിക്കാം. ഏതായാലും രേവതി ഇവിടെ വരെ വന്നിട്ട് ഞാൻ ഒന്നും തന്നില്ലെങ്കിൽ മോശമല്ലേ, വന്നേ രേവതി കഴിക്കാന്ന് പറയാം. അപ്പം ഇതിനിടയിൽ നമ്മുടെ രേവതി പൂമാല കെട്ടി കഴിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും പോകാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പം അവിടെ കുറച്ച് നേരം കൂടെ പിടിച്ചിരുത്താനാണ് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുത്തത്. അപ്പം ഇന്നലത്തെ കഥയിൽ ഞാനിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതും അവർ സംസാരിക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും നമ്മുടെ വീടാ കാണിക്കുന്നത്, ചന്ദ്രോദയമാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ കൂടുതൽ ഡയലോഗ് ഇപ്പം പറയാത്തത് മീരയുടെ രേവതിയുടെ ഒക്കെ ഡയലോഗ് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, അപ്പം വീണ്ടും ആവർത്തിക്കണ്ടല്ലോ അല്ലേ, അങ്ങനെയല്ലേ, അതല്ലേ ശരി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരെ അടുത്ത സീനിലേക്ക് പോകാം. അവിടെയാണെങ്കിലും നമ്മുടെ ശ്രുതിയും ശ്രുതിയുടെ മകനും കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, ആ കുട്ടിക്ക് ആഹാരമൊക്കെ വാരി കൊടുക്കുന്നു. ആ ഒരു തത്രപ്പാടിലാണ്. അപ്പൊ ആദ്യമായിട്ട് അമ്മയാണെന്ന് അറിഞ്ഞപ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന സന്തോഷം ആ കുട്ടി പ്രകടമാക്കുകയാണ്. അപ്പൊ അമ്മ വാരി തന്നാ മതി എന്നൊക്കെ പറയുന്നു. ഇത് വാരി കൊടുത്തോണ്ടിരിക്കുമ്പോൾ നമ്മുടെ സച്ചി ബിരിയാണിയും കൊണ്ട് വരുന്ന കഥയും ഞാൻ ഇന്നലെ പറഞ്ഞു. അതും ഇന്ന് വന്നിട്ടില്ല കേട്ടോ, പതിയെ പുറകെ എത്തിക്കോളും. ഞാൻ എന്ത് ചെയ്യാനാ, കാരണം കുറച്ച് നേരത്തെ ഞാനിങ്ങ് പോകുന്നത്, കഥ അവിടെ കിടക്കുന്നേ ഉള്ളൂ. അവരിങ്ങനെ പതുക്കെ പരസ്യവും അതുമൊക്കെ കാണിച്ച് ഇതുമൊക്കെ കാണിച്ച് ഇങ്ങ് നീട്ടി വിടുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി ചോറ് വാരി കൊടുക്കുന്നത് കണ്ടത് ഞെട്ടിപ്പോവാണ് നമ്മുടെ സച്ചി. അറിയാലോ, ഒരിക്കലും ശ്രുതി അങ്ങനെ ചോറ് വാരി കൊടുക്കുന്നോ ശ്രുതി അങ്ങനെ ആ കുട്ടീനെ നോക്കുന്നോ ഒരു പ്രതീക്ഷയൊന്നുമില്ല. എന്തൊക്കെയോ ഒരു ചെറിയ ഡൗട്ട്, അതിപ്പം കൊച്ച് ശ്രുതിയുടെ കൊച്ചാണെന്നല്ല, എന്തോ ഉണ്ട് ശ്രുതിക്ക് ആ കുട്ടിയോട് എന്തോ ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ എന്തോ ഒരു സ്നേഹം അല്ലെങ്കിൽ എന്തോ നമ്മുടെ ശ്രുതിയുടെ മനസ്സിലുണ്ടെന്ന് സച്ചിക്ക് മനസ്സിലായി. എന്നിട്ട് സച്ചി കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, അയ്യോ ഇത് വലിയ കൂത്തായി പോയല്ലോ, ഷോ എങ്കിലും എൻ്റെ പൊന്നു പൗഡർ എടുത്ത് ഇങ്ങനെ ചെയ്യുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ സച്ചി പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ശ്രുതി ഓരോ വിഷയം പറഞ്ഞ് മാറ്റിവിടാ. എനിക്കൊരു അനിയൻ അല്ലെങ്കിൽ എനിക്കൊരു മോനുണ്ടായിരുന്നെങ്കിൽ ഞാനിങ്ങനെ വാരി കൊടുക്കണ്ടേ, പാവം ആ കുട്ടിയുടെ അവസ്ഥ കണ്ടിട്ടാണ്, കണ്ണ് കാണാത്തത് കൊണ്ട് ആ കുട്ടിക്ക് വാരി തിന്നാൻ അറിയത്തില്ലല്ലോ എന്ന് പറയുമ്പോഴത്തേക്ക് അതിനല്ലേ ആ കുട്ടിയുടെ അമ്മമ്മ അവിടെ നിൽക്കുന്നത്, അമ്മമ്മ വാരി കൊടുക്കൂലേ? ഏയ് ആ കുട്ടി പറഞ്ഞു ആൻറ്റി വാരി തരാന്, രേവതി ഇവിടെ ഇല്ലല്ലോ, അപ്പം രേവതിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യണ്ടേ, രേവതി എന്നെ ഏൽപ്പിച്ചിട്ട് പോയതല്ലേ, ഓ അതിനുള്ള ബോധമൊക്കെ എൻ്റെ ശ്രുതി അടുത്തേക്ക് ഉണ്ടല്ലേ എന്നൊക്കെ സച്ചി ഇങ്ങനെ കളിയാക്കുന്നുണ്ട് കേട്ടോ ശ്രുതിനെ. എന്നിട്ട് സച്ചി നേരെ അകത്ത് കയറി പോവുകയാണ്. ഏതായാലും ശ്രുതി വല്ലാത്തൊരവസ്ഥയിലാണ്. ശ്രുതി പറയുന്നുണ്ട് ശ്രുതിയുടെ അമ്മയോട്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും അമ്മേ, ഇവിടുന്ന് പോകാൻ ഇനിയിപ്പോൾ എന്താ ഒരു വഴി, അത് മാത്രമല്ല ഇന്ന് വൈകിട്ട് ആൻറ്റി ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പൊരിക്കും, അത് ഉറപ്പുള്ള കാര്യം. ആൻറ്റി ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങളെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഞാൻ നിങ്ങളെ പറഞ്ഞു വിടാന്നൊക്കെ പറഞ്ഞതല്ലേ, എന്നിട്ടല്ലേ ആൻറ്റീനെ ഇവിടുന്ന് ഒഴിവാക്കിയത്, എനിക്ക് ആകെ മൊത്തത്തിൽ പേടിയാവുക എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ കുട്ടി കയറി അമ്മാന്ന് വീണ്ടും വിളിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതിയുടെ അമ്മ ഒന്ന് വാ പൊത്തുവാണ്. എന്നിട്ട് പറഞ്ഞു, മോനെ അങ്ങനെ വിളിക്കരുത്, ആരുടെയും മുമ്പിൽ വെച്ച് മോനോട് പറഞ്ഞിട്ടില്ല അങ്ങനെ വിളിക്കരുതെന്ന്, വേറെ ആരും ഇപ്പം അറിയാൻ പാടില്ല മോൻ്റെ അമ്മയാണ് ഈ നിൽക്കുന്നതെന്ന്, അതുകൊണ്ട് മോൻ ഇപ്പം വിളിക്കേണ്ട, കുറച്ച് നാൾ കഴിയട്ടെ, അത് കഴിയുമ്പോഴത്തേക്കും മോൻ്റെ അമ്മയാണെന്ന് നമുക്ക് എല്ലാവരോടും പറയാന്നൊക്കെ പറഞ്ഞ് കുട്ടീനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ കുട്ടി ഓക്കെ ഞാൻ പറയൂല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ രേവതി വരുന്നത് കേട്ടോ. രേവതി അങ്ങനെ എന്താ അവിടുത്തെ തത്രപ്പാടൊക്കെ കഴിഞ്ഞ് പൂകെട്ടലൊക്കെ കഴിഞ്ഞ് കയറി വന്നു. കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടി അവിടെയുണ്ട്. കുട്ടിക്ക് രേവതി എന്തോ കളിക്കാനോ എന്തോ കഴിക്കാനോ ഒക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ശ്രുതിനെ കണ്ടത് ശ്രുതിയോട് ചോദിക്കുക, രേവതി ഇതുവരെ ശ്രുതി പോയില്ലേന്ന് ചോദിച്ചപ്പം അത് പിന്നെ എനിക്ക് ഒരു ക്ലയന്റ് ഉണ്ടായിരുന്നു, ആ ക്ലയന്റ് താമസിച്ചേ വരുവുള്ളെന്നാ പറഞ്ഞത്, അപ്പൊ അതുകൊണ്ട് ഞാൻ പോയില്ല. അത് മാത്രമല്ല രേവതി ഈ വീട്ടിലെ എല്ലാവരും പോയില്ലേ, അപ്പൊ അച്ഛനും അമ്മയും എന്ത് ചെയ്യും? അവര് രണ്ടുപേരും ഒരു അമ്പലത്തിൽ പോയി. അപ്പോഴാണ് സച്ചി വന്ന് പറഞ്ഞ, ഹാ രേവതി നീ പോയ പുറകെ അമ്മ അച്ഛനെയും വലിച്ചോണ്ട് എങ്ങോട്ടേക്കോ പോയി.
ആ ഓട്ടക്കാരനില്ലേ, ഓട്ടക്കാരൻ സുധി, അവനെന്തോ നേർച്ചയുണ്ടെന്നോ അതുണ്ടെന്നോ വഴിപാടുണ്ടെന്നോ പറഞ്ഞുകൊണ്ടാണ് അമ്മ ഇവിടെ നിന്ന് അച്ഛനെയും വിളിച്ചോണ്ട് പോയിരിക്കുന്നത്. പെട്ടെന്നൊരു വഴിപാട് നേർച്ചയൊക്കെ വരാൻ കാരണം എന്താണെന്ന് എനിക്കിട്ട് മനസ്സിലാവുന്നുമില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, അത് പിന്നെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള മോനാണല്ലോ സുധി, അപ്പൊ അതും കൊണ്ടായിരിക്കും, അവരെന്തെങ്കിലും ചെയ്യട്ടെ, സച്ചേട്ടൻ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട, അതേ ആന്റിയും അതുപോലെ ആദിമോനൊക്കെ നിൽക്കുന്നു, വെറുതെ കുടുംബ പ്രശ്നം ആരെ അറിയിക്കണ്ട എന്നുള്ള രീതിയിൽ സച്ചിയോട് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ആദിമോനോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. അപ്പൊ ആദിമോനോട് ചോദിക്കുന്നുണ്ട്, മോനിപ്പോ കണ്ണിന് വേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ, ഹേ ഇല്ല, എൻ്റെ വേദനയൊക്കെ പോയി ആന്റി, എന്നാ പിന്നെ നാളെ നിങ്ങൾക്ക് പോകായിരിക്കുമല്ലോ, അവിടെ ചെന്നാലും നിങ്ങൾ തന്നെയല്ലേ ഉള്ളൂ ആന്റി, ഇനിയിപ്പോ എന്താ ചെയ്യുക ഈ കുട്ടീനെ വെച്ചോണ്ട് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ശ്രുതിയുടെ അമ്മ പറയുന്നുണ്ട്, അത് സാരമില്ല മോളെ, അതിപ്പോ എന്ത് ചെയ്യാനാ, തന്നെയെങ്കിൽ തന്നെ ജീവിച്ചല്ലേ പറ്റൂ എന്ന് പറയുമ്പം, അല്ല ആന്റിക്കൊരു മോളുണ്ടെന്നല്ലേ പറഞ്ഞേ, സൗദിയിലോ അബുദാബിയിലോ അന്നങ്ങണ്ടല്ലേ പറഞ്ഞത്, ആ മോളെ വിളിച്ചാ എന്താ, ആ മോളെ എന്തിനാ ഇതിന് മാത്രം പോയി കിടന്ന് കഷ്ടപ്പെടുന്നത്, പാവം നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ആ പെണ്ണ് പോയി എന്തിനാ അവിടെ കഷ്ടപ്പെടുന്നത്, അതിന്റെ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഇവിടെയൊക്കെ ഇഷ്ടമാതിരി ജോലിയൊക്കെ ഉള്ള സ്ഥലങ്ങളാണല്ലോ, അപ്പൊ ഇവിടെ അടുത്തെവിടെയെങ്കിലും ജോലിക്ക് പൊക്കൂടെ, ഇതിപ്പം അങ്ങ് അബുദാബിയിലൊക്കെ പോയാൽ മാസങ്ങളും വർഷങ്ങളും ഒക്കെ കഴിഞ്ഞല്ലേ വരാൻ പറ്റത്തുള്ളൂ. ഒരു കാര്യം ചെയ്യാം, ആന്റി നമ്പർ താ, ഞാൻ വിളിച്ച് ആ പുള്ളിക്കാരിയോട് സംസാരിക്കാന്ന് പറഞ്ഞപ്പം ശ്രുതി ഞെട്ടി പോവാണ് കേട്ടോ. ശ്രുതി അവിടെ നിന്ന് വെള്ളം ഇങ്ങനെ മിനുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ശ്രുതിക്കറിയാം, ശ്രുതിയാണല്ലോ ആ പുള്ളിക്കാരി. അപ്പൊ ശ്രുതിയുടെ കയ്യിലിരുന്ന പാത്രവും കൂടി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ടപ്പേന്ന് പറഞ്ഞ് താഴെ പോവാ. അപ്പോഴത്തേക്ക് രേവതി ഞെട്ടിപ്പോയി. ഇപ്പൊ ശ്രുതിയുടെ ഈ ഒരു കാര്യം പറഞ്ഞപ്പോ ടെൻഷനായപ്പോ കയ്യിലിരുന്ന പാത്രം താഴെ പോയത്. അപ്പൊ നമ്മുടെ വർഷയും ശ്രീകാന്തും വന്നായിരുന്നു കേട്ടോ. അപ്പൊ വർഷയും ശ്രീകാന്തും ഇത് കാണുന്നുണ്ട്. അപ്പൊ വർഷയും ശ്രീകാന്തും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം പെട്ടെന്ന് ശ്രുതി, അയ്യോ രേവതി അറിയാതെ എന്റെ കയ്യിൽ നിന്ന് താഴെ പോയതാന്ന് പറഞ്ഞപ്പം, ഹേ അത് സാരമില്ല. അപ്പൊ അതിലെങ്ങാണ്ട് ഇച്ചിരി വെള്ളം കണ്ടായിരുന്നു, എന്നാ അവിടെ മൊത്തം വെള്ളമൊക്കെ ആയിട്ടു. അപ്പൊ രേവതി പറഞ്ഞു സാരമില്ല, ശ്രുതി മാറി നിൽക്കാൻ പറഞ്ഞിട്ട് അത് തുടച്ച് വൃത്തിയാക്കുകയൊക്കെ ചെയ്തു കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മുടെ ആദ്യ മോന്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ രേവതി സംസാരിക്കുകയാണ്. സാരമില്ല, പേടിക്കണ്ട കേട്ടോ, സച്ചിയെങ്കിലും രേവതി ആൻറ്റി നിന്റെ കൂടെ ഉണ്ട്, നീ ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലെത്തുന്നത് വരെ നിന്റെ കൂടെ ഞങ്ങൾ കാണും, നീ പേടിക്കുകയൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് കുട്ടീനെ ഇങ്ങനെ സമാധാനിപ്പിച്ചിട്ട് മോനൊരു കാര്യം ചെയ്യ്, പോയി റെസ്റ്റ് എടുക്ക്, ആഹാരമൊക്കെ കഴിച്ചില്ലേ മോൻ, പോയി റെസ്റ്റ് എടുക്കുന്നൊക്കെ പറയാ. അപ്പോഴത്തേക്ക് ശ്രുതിയും വർഷം അവിടെ നിൽക്കുന്നത്, സോറി ശ്രുതിയും വർഷമല്ല, ശ്രുതിയും ശ്രീകാന്തും അവിടെ നിൽക്കുന്നത് കണ്ടപ്പോഴത്തേക്കും രേവതി, ആ നിങ്ങൾ വന്നോ, നിങ്ങളിത് എപ്പോഴാ വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറയുന്നുണ്ട്, ആ ഞാന് വന്നതേ ഉള്ളൂ, ഞങ്ങൾക്കിന്ന് നേരത്തെ വർക്ക് കഴിഞ്ഞു, ഞാൻ വർക്ക് കഴിഞ്ഞപ്പം റെസ്റ്റോറൻറ്റിൽ പോയി നേരെ ശ്രീകാന്തിനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങ് വന്നതാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, ആ എനിക്ക് കുറച്ച് പൂ കെട്ടാൻ പോകാനുണ്ടായിരുന്നു, ഇവിടെ ശ്രുതിയുടെ കൂട്ടുകാരി വിളിച്ചിട്ടുണ്ടായിരുന്നു, അതിനുവേണ്ടി ഞാൻ പോയതാ. ശ്രുതി നീ അല്ലേ നമ്പർ കൊടുത്തത്, ആ കുട്ടിക്ക് പൂ കെട്ടാനൊന്നും അറിയത്തില്ലെന്ന്, എന്തോ കോമ്പറ്റീഷൻ എങ്ങാണ്ടാന്ന് തോന്നുന്നു. ഇപ്പം ഞാൻ പിന്നെ പൂവൊക്കെ കെട്ടിക്കൊടുത്തു. പിന്നെ അവിടെ കൊണ്ടുചെന്നപ്പം പൂ തികഞ്ഞില്ല, അപ്പം അതുകൊണ്ട് കൊണ്ടുപോയ പൂവും കൂടെ കെട്ടിക്കൊടുക്കേണ്ട വന്നു, അതാ ഞാൻ അത്രയും താമസിച്ചു പോയത്. ആദ്യം ആദിമോൻ ഇവിടെ ഇരുന്ന് ബോറൊന്നും അടിച്ചില്ലല്ലോ അല്ലേന്ന് ചോദിച്ചപ്പം ഹേയ് ഇല്ല, എനിക്ക് ബോറൊന്നും അടിച്ചില്ല, അമ്മ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അമ്മയോ, ഏതമ്മ? അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ശ്രുതിയുടെ അമ്മ വിഷയം മാറ്റുള്ളൂ. അമ്മ എന്ന് ഉദ്ദേശിച്ചത് അവനെ ഇടയ്ക്ക് എന്നെ അമ്മ അമ്മ എന്ന് വിളിക്കും, അതാ മോൻ അങ്ങനെ പറഞ്ഞതെന്നിങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയുടെ മനസ്സിൽ മുഴുവൻ വെപ്രാളവും പരവേശവും, മുഖം കാണുമ്പോൾ അറിയാം ആകെ മൊത്തം ശ്രുതി വിരണ്ട് വെളുത്ത് വരണ്ട് ഉണങ്ങി നിൽക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്ത് ശ്രുതിനെ തന്നെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ശ്രുതിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ടപ്പം വർഷ ചോദിച്ചു, ഇതെന്താ ഏടത്തിനെ തന്നെ നോക്കുന്നത് ശ്രീകാന്തെ? ഏയ് അത് വേറൊന്നുമല്ല, ഏടത്തിക്ക് എന്തോ ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടെന്നാ തോന്നുന്നത്. ആ ടെൻഷൻ എങ്ങനെ ഇല്ലാതിരിക്കും, ഏടത്തിയുടെ റൂമല്ലേ ഇപ്പൊ അവര് കയറി കിടക്കുന്നത്, അതിന്റെ ടെൻഷൻ കാണുമായിരിക്കും എന്ന് പറയുമ്പം അതിന്റെ ടെൻഷനാണോ, ഇതെന്താ ഇതിന് മാത്രം ടെൻഷൻ അടിക്കാനായിട്ട്? അത് തന്നെയാന്നേ, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി ഏടത്തിയോട് സംസാരിക്കാന്ന് പറഞ്ഞപ്പോ അയ്യോ വേണ്ട വേണ്ട വർഷ എന്ന് പറയുന്നുണ്ട് ശ്രീകാന്ത്. അപ്പം പറഞ്ഞു അതിനിപ്പോ എന്താ, ഞാൻ പോയി സംസാരിക്കാം ശ്രീകാന്ത് എന്ന് പറഞ്ഞ് നേരെ ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട്, അതെ ഏടത്തിക്ക് ശ്രുതി ഏടത്തിക്ക് എന്താ ഏടത്തി പറ്റിയത്, ഏടത്തി എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, ഏടത്തിക്ക് ഈ കുട്ടി ഇവിടെ നിൽക്കുന്നത് ഇഷ്ടപ്പെട്ടില്ലല്ലേ, എനിക്ക് മനസ്സിലായി. ഏതായാലും ഏടത്തിയുടെ ഭർത്താവിന് എപ്പോഴും റൂം റൂം എന്നുള്ളൊരു ചിന്തയേ ഉള്ളൂ. ഏടത്തി അതുപോലെയൊക്കെ തന്നെയായിരുന്നു. ഇപ്പൊ റൂം പോയതിന്റെ വിഷമമുണ്ടല്ലേ, ഏടത്തിക്ക് മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിൽ വെച്ചോണ്ട് നടക്കാതെ തുറന്നങ്ങ് പറഞ്ഞൂടെ? അവർ റൂമിൽ കിടക്കണ ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല എന്നങ്ങ് പറയണം, അങ്ങനെ പറയത്തില്ലേ? അയ്യോ അങ്ങനെയൊന്നും ഇല്ല വർഷ, അല്ല ഏടത്തിനെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ പറഞ്ഞ എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് നമ്മൾ തുറന്നങ്ങ് പറയണം, അല്ല നമ്മുടെ മനസ്സിൽ നിന്നും വെച്ചോണ്ട് നടക്കാൻ പാടില്ലെന്നേ എന്നൊക്കെ ഇങ്ങനെ വർഷ പറഞ്ഞപ്പം ഏയ് അതൊന്നും സാരമില്ല, ഒരു ദിവസത്തേനല്ലേ, അതൊക്കെ ഞാനങ്ങ് സഹിച്ചു, ഞാനങ്ങ് ക്ഷമിച്ചു എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോയപ്പോഴത്തേക്കും വർഷയോട് ശ്രീകാന്ത് പറഞ്ഞു, വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇതൊക്കെ ചോദിക്കേണ്ട, അല്ല നമ്മൾ ചോദിച്ചെന്ന് ഓർത്തോണ്ട് എന്താ ഇത്ര കുഴപ്പമിരിക്കുന്നത്, നമ്മുടെ വായി കിടക്കുന്ന നാക്ക് സംസാരിക്കാനും ചോദിക്കാനൊക്കെ ഉള്ളതല്ലേ ശ്രീകാന്ത് എന്ന് ചോദിച്ചപ്പം നമിച്ചു എന്റെ പൊന്ന് വർഷേ ബാ നമുക്ക് കയറി പോകാം എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി വീട്ടിലുണ്ടായിരുന്നല്ലോ. അപ്പം സച്ചിയുടെ അടുത്ത് രേവതി ചെല്ലുമ്പോഴത്തേക്കും ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സച്ചി പറയുകയാണ്. എനിക്കൊരു ചെറിയ സംശയമുണ്ട് രേവതി, ഇതെന്താണെന്നറിയത്തില്ല, നമ്മുടെ പൗഡർ ഏടത്തിക്ക് ഭയങ്കര മാറ്റം. പൗഡർ ഏടത്തിയാണെങ്കിലേ ആ കുട്ടീനെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു, എന്തോ എന്തോ മാറ്റം ഉണ്ടെന്ന് പറഞ്ഞപ്പം എന്റെ പൊന്ന് സച്ചേട്ടാ പോ സച്ചേട്ടാ എന്ന് അങ്ങനെ മാറാനിപ്പം എന്താ, ഇപ്പം ഏതൊരു പെണ്ണിന്റെയും മനസ്സിൽ ഒരമ്മ കാണും. അപ്പം അതുകൊണ്ടായിരിക്കും ശ്രുതിയേടത്തിയുടെ മനസ്സിലും ഒരമ്മയുണ്ട്, ശ്രുതിയുടെ മനസ്സിലും ഒരമ്മയുണ്ട്, എന്റെ മനസ്സിലും ഒരമ്മയുണ്ട്. എല്ലാ സ്ത്രീകളും അങ്ങനെയാ, കൊച്ചു കുട്ടികളെ കാണുമ്പം അങ്ങനെ സ്വാഭാവികമായിട്ട് നമ്മൾ സ്നേഹിക്കുന്നു പറഞ്ഞപ്പം ഒയ്യോ ഓ ദേ എന്റെ പൊന്നു രേവതി, നീ കുറേ തത്വങ്ങൾ ഇങ്ങനെ എണ്ണിപ്പിറക്കിയിടാതെ. അയ്യോ തത്വങ്ങളൊന്നും പറഞ്ഞല്ല, ഞാനൊരു സത്യം പറഞ്ഞല്ലേ. എന്റെ കൂടെ കൂടി നീ നന്നായിട്ട് സംസാരിക്കാൻ പഠിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ഏതായാലും പൗഡർ ഇടത്തേക്ക് ആ കുട്ടിയോട് എന്തോ ഒരു പ്രത്യേക സ്നേഹമുണ്ട്. സ്നേഹിക്കുകയോ സ്നേഹിക്കാതിരിക്കുകയോ എന്തെങ്കിലും ചെയ്യട്ടെ സച്ചേട്ടാ, നമുക്കെന്താ സ്നേഹമല്ലേ, അല്ലാതെ വിരോധമൊന്നും അല്ലല്ലോ, പിന്നെ എന്തിനാ നമ്മൾ പേടിക്കുന്നത്? അപ്പോഴത്തേക്കും സച്ചി ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാലേ ഞാൻ കിച്ചണിലേക്ക് ചെല്ലട്ടെ, കിച്ചണിൽ എട്ടുപ്പത്ത് പണി കിടപ്പുണ്ടെന്ന് പറയാം. ഈ സമയത്ത് വീണ്ടും നമ്മുടെ ശ്രുതി നേരെ ആദിമോൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴത്തേക്കും ആദി അമ്മേ അമ്മേന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ എന്നാ മോനെ എന്നൊക്കെ ചോദിച്ച് കുട്ടിയെ വീണ്ടും സ്നേഹിക്കുന്ന ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിനിടയിലാണ് ചന്ദ്രയും രവീന്ദ്രനും വരുന്നത്. ഏതായാലും ചന്ദ്രയും രവീന്ദ്രനും വന്നു കഴിയുമ്പോഴത്തേക്കും ബഹുരസം തന്നെയാണ്. നമ്മുടെ ശ്രുതിനെ വറുച്ചട്ടിയിലിട്ട് വറുത്ത് തന്നെയാണ് ചന്ദ്ര കോരുന്നത് കേട്ടോ. അപ്പൊ ആ ഒരു ഭാഗം വരെ നാളെ പോകുമോന്നും അറിയത്തില്ല, ഒരു പ്രതീക്ഷയില്ല, യാതൊരു പ്രതീക്ഷയില്ല. ചിലപ്പോൾ ഇവിടം വരെ എത്താനും ചാൻസ് ഇല്ല കേട്ടോ. എന്നെ നിങ്ങളൊന്നും പറയരുത്, കാരണം കഥ പതുക്കെയാണ് വരുന്നത്. ഞാനും പതുക്കെ തന്നെയാണ് പോകാൻ ശ്രമിക്കുന്നത്. ചിലപ്പോൾ ഒന്ന് ഫ്രണ്ടിലേക്ക് കയറി പോവും, ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ഇവിടെ കൊണ്ട് നിർത്താണ്. ഒത്തിരി അങ്ങോട്ട് മുമ്പിലേക്ക് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ബോറാകും, എനിക്കും ബോറാകും. അപ്പം ഞാൻ നിർത്താണ് കേട്ടോ. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോ നയനയുടെയും ആദർശിൻ്റെയും നാളത്തെ വിശേഷമാണ്. അത് നമ്മൾ ഒരു 9:30 കൂടിയൊക്കെ ഇടുന്നതായിരിക്കും. അലീനയുടെ ഇന്നത്തെ ഫുൾ വിശേഷം റിയൽ സ്റ്റോറിക്കകത്ത് ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും കയറി കാണാനുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കിക്കോ. നാളത്തെ വിശേഷം ഒരു 7:30 കൂടി നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് അലീനയുടെ ഇടുന്നതായിരിക്കും. അപ്പം ടാറ്റ ബൈ ബൈ, ഞാൻ പോവാണ് കേട്ടോ. ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഒരു ഹൈപ്പ് ചെയ്യാനും മറക്കരുതേ.